അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്ന് ഷമ്മാസ് നുസൈബയോട് പറയുകയാണ്, ഹിജാബി, മുകളിലത്തെ ഭാഗത്തേക്ക് നീ ഇനി പോവണ്ട കേട്ടോ. അവനക്ക് എന്തൊക്കെയോ തോന്നി തുടങ്ങിയിട്ടുണ്ട്. കാരണം മറ്റൊന്നുമല്ല, അവളുടെ ആ പഴയ ഓർമ്മകൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു എന്നൊരു തോന്നൽ അവൾക്ക് ഉണ്ടായത് കൊണ്ട് തന്നെ മുകളിലേക്ക് പോകുമ്പോഴെല്ലാം അവൾ വിങ്ങിപ്പൊട്ടുന്നതായിട്ടാണ് അവൻ ശ്രദ്ധിക്കുന്നത്. അതുകൊണ്ട് പറഞ്ഞു, എൻ്റെ nusaiba ഇനി താഴേക്ക് ക്ലീൻ ചെയ്ത് സെറ്റാക്കിയാൽ മതി, മുകളിലേക്ക് ഇനി പോവണ്ട. അവൻ്റെ ആ നിർദ്ദേശം nusaiba കേൾക്കുവാൻ വേണ്ടി ഒരുങ്ങുന്നു. അവൾ ചോദിച്ചു, അത് അപ്പം മുകളിൽ അവിടെ വൃത്തിയാക്കണം? അത് ജമീലത്താത്തയെ വിളിക്കാം, അതായിരിക്കും നല്ലത്. മുകളിലേക്ക് പോകുമ്പോൾ നീ എന്തൊക്കെയോ ഓർക്കുന്നു, പഴയതെല്ലാം നിന്റെ മനസ്സിലേക്ക് കടന്നു വരുന്നു. ഒരുപാട് സഹിച്ചതല്ലേ, അനുഭവിച്ചതല്ലേ, അതുകൊണ്ട് എൻ്റെ പെണ്ണ് ഇനി മുകളിലേക്ക് പോകണ്ട. അന്ന് അതാ പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു nusaiba. ഉമ്മ അവളോട് പറഞ്ഞു, മോളെ അതൊക്കെ ഞാൻ അവിടെ വെച്ചാളാ, കാരണം അന്നെ എനിക്ക് എന്നും കിട്ടൂലല്ലോ, 4 ദിവസം കഴിഞ്ഞ് എൻ്റെ കുട്ടി പോവൂലേ കോളേജിക്ക്, അപ്പം പിന്നെ ഉമ്മ അതൊന്നും കുഴപ്പമില്ല, രാവിലെ ഒരുവിധം പണികളെല്ലാം കഴിച്ചിട്ട് ഞാൻ പോവാറുള്ളൂ വീട്ടിൽ നിന്ന് തന്നെ. അല്ല കുട്ടി, എനിക്ക് ഇവിടുന്ന് 7 മണിക്ക് തന്നെ പുറപ്പെടണ്ടേ? അതിനെന്താ ഉമ്മ, 4 മണിക്ക് എണീറ്റാൽ തന്നെ എല്ലാം സെറ്റാവും. 4 മണിക്ക് എണീറ്റ് നിസ്കാരവും എല്ലാം കഴിഞ്ഞ് വേഗം അടുക്കളയിലേക്ക് എത്തി ചോറും കറിയൊക്കെ ആക്കിയിട്ട് അത്യാവശ്യം പണികളൊക്കെ കഴിച്ച് അപ്പോഴേക്കും ഞാൻ 6:30 ആകുമ്പോഴേക്കും എൻ്റെ ഒരുവിധം പണികളൊക്കെ കഴിക്കാറുണ്ട്. മോളെ, സ്വന്തം വീട്ടിലാവുമ്പോൾ ഉമ്മമാരങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ ഇതിനൊക്കെ ഉണ്ടാവും, ഉമ്മാനെ കൊണ്ട് കഴിയൂലടി ആ നേരം ഒന്ന് എണീറ്റ് ചെയ്യാനൊന്നും. അതുകൊണ്ടാണ് ഉമ്മ അത് സാരല്ല, ഞാനൊരു വിധമൊക്കെ കഴിച്ചു പോകാം. ജമീലത്താത്ത, ഉമ്മ ജമീലത്താത്ത വേണമെന്നില്ല, തുടക്കലൊക്കെ കഴിച്ച് ഞാൻ പോയിക്കോളാം. പിന്നെ അത്യാവശ്യം കുക്കിങ്ങും ചോറും കറിയൊക്കെ ആക്കി വെച്ചിട്ട് എന്തിനാ മോളെൻ്റെ കുട്ടി ഇങ്ങനെ റിസ്ക് എടുക്കണേ? അതിൻ്റെ ഒരു ആവശ്യമില്ല. ഈ രാവിലെ എണീറ്റ് എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഈ പോയിക്കോ. ഡോക്ടറാൻ പഠിക്കണ പെണ്ണാണ് നീയേ, വീട്ടിലത്തെ എല്ലാ ജോലിയും കഴിച്ച് പോകണമെന്ന് ഇവിടെ ഒരു നിർബന്ധമില്ല. ചില ആൾക്കാർക്കുണ്ട് അങ്ങനെ ഒരു ഇത്, ആ ഓളുണ്ട് അടിച്ചോരി തുടക്കാത്തൊക്കെ പോയിക്കണേ. നമുക്കിവിടെ ആ ഒരു പ്രശ്നമേ ഇല്ല കേട്ടോ. ജമീലത്താത്താനെ വിളിക്കുന്നുണ്ട്, അവരൊക്കെ ചെയ്ത് പോയിക്കോളും. ആ ഒരു കാര്യത്തിൽ ഈ ടെൻഷനാണ്ട. നുസൈബക്ക് പഠിച്ചോനെ വല്ലാത്ത മനസ്സിനൊരു ആശ്വാസമാണ് തോന്നിയത്. എങ്കിലും ഉമ്മയെ അങ്ങനെ രാവിലെ തന്നെ കെട്ടിച്ച വീട്ടിൽ നിന്ന് പോകുമ്പോൾ ഒരു ബുദ്ധിമുട്ട് അവൾക്ക് തോന്നി. അവൾ പറഞ്ഞു, ഉമ്മ ഞാനൊരു വിധമൊക്കെ കഴിക്കാറുണ്ട്. ആയിക്കോട്ടെ മോളെ, കുഴപ്പമില്ല, എന്നാലും മുഴുവനായിട്ട് ചെയ്യണ്ടട്ടോ.
ഈ സമയം അതാ ഷിഫയുടെയും അസ്കറിൻ്റെ ജീവിതവും വളരെയധികം സന്തോഷപൂർണ്ണമാണ്. അവരുടെ ആ വില്ലയിലുള്ള ജീവിതം അവൾ ഒരിക്കൽ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള സന്തോഷകരമായ ജീവിതമാണ് ഷിഫക്കും കിട്ടിയത്. അസ്കർ വളരെയധികം നല്ല മോനാണ്. ഒരു ദിവസം ഹോസ്പിറ്റലിൽ നിന്ന് അതാ ഒരു ഫോണ് വരുന്നു. അസ്കുക്ക, ഇതാ കോള്. ആരാടി? എടുത്തു നോക്ക്. അത് ആരെ കൊണ്ടാ, ഞാൻ എടുക്കാം. ഹലോ, ആ പെട്ടെന്ന് വരണമെന്നോ? ആ ഓക്കെ ഓക്കെ. ഉമ്മ, എന്തേക്കാ? ഉമ്മ, ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം. ഉപ്പാക്കെന്തോ പറയാനുണ്ടെന്നോ, എന്തോ സീരിയസ് എന്തൊക്കെ പറഞ്ഞു കേട്ടിയാ, അപ്പോൾ വരാം. അസ്കുക്ക, ഞാനും വരുന്നു. വേണ്ട ഷിഫ, നീ ഇപ്പോൾ വരണ്ട. ഇപ്പോൾ വന്നാൽ നിന്നെ കൂടി എനിക്ക് നോക്കാൻ എനിക്ക് സമയം കിട്ടില്ല. അല്ല, അത് പറ്റില്ല, ഇക്കയും ഒറ്റയ്ക്ക് വിടുന്നില്ല, ഞാനും വരാം. ഉമ്മ, ഞാനും പോയി നോക്കട്ടെ കേട്ടോ. അല്ലെങ്കിലും വളരെയധികം സ്മാർട്ടുകാരിയായ ഷിഫ അവൾ അസ്കറിൻ്റെ കൂടെ കാറിൽ കയറിയിരുന്നു. എൻ്റെ പൊന്നാര പെണ്ണെ, എന്തിനായിരിക്കും? ചിലപ്പോൾ എന്തെങ്കിലും സീരിയസ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നീ വന്നിട്ടുണ്ടെങ്കിൽ നിന്നെ ശ്രദ്ധിക്കാൻ എനിക്ക് ഒഴിവുണ്ടാവോ? എന്താ അസ്കുക്ക എങ്ങനെയൊക്കെ? എനിക്കറിയില്ലേ എൻ്റെ കാര്യം നോക്കാനൊക്കെ? ഞാൻ ചെറിയ കുട്ടിയൊന്നല്ലല്ലോ. ആ അതും ശരിയാണ്, ചെറിയ കുട്ടിയൊന്നല്ല. എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അവൻ മുഴുവൻ സ്പീഡിൽ അതാ കാറോടിച്ചുകൊണ്ട് ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി നീങ്ങുന്നു. ഉപ്പാക്ക് എന്താ നിന്നെ കാണണമെന്തോ അങ്ങനെന്തോ പറഞ്ഞു. അവൻ നേരെ ആ ICUവിലേക്ക് പോയി. ഉപ്പയുടെ ആ മുഖം കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒന്ന് നമ്മൾ ഞെട്ടിപ്പോകും ആ രീതിയിൽ. പക്ഷേ കാലിൽ നിന്നും കൈകളിൽ നിന്നൊക്കെ എടുത്ത കഷ്ണങ്ങൾ അദ്ദേഹത്തിൻ്റെ മുഖത്ത് വെച്ച് ഒട്ടിച്ചത് കൊണ്ട് തന്നെ കുറേ ഒരു മാറ്റം വന്നിട്ടുണ്ട്. എങ്കിലും ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ ആർക്കും ഒന്ന് ഭയം തോന്നും. പഠിച്ചോൻ, എൻ്റെ ഉപ്പാൻ്റെ ഒരു വിധി, ഈ മുഖത്ത് തന്നെ ഈ ഒരു പരിപാടി ആരത് ചെയ്തത്? വല്ലാത്തൊരു സങ്കടമായിപ്പോയത്. എന്തൊക്കെ തന്നെ ചെയ്താലും ഇത് വേണ്ടില്ലായിരുന്നു, വേറെ എവിടെ കൊഴിച്ചാലും വേണ്ടില്ലായിരുന്നു എന്നിപ്പോൾ തോന്നുക. ഹുസൈൻ്റെ കൂടെ ആരാ? ഹുസൈനാജിയുടെ കൂടെ എന്നാണ് അവർ ഉദ്ദേശിച്ചത്. പെട്ടെന്ന് അസ്കർ ആ ഇതാ വരുന്നു എന്ന് പറഞ്ഞ് അവൻ ആ റൂമിലേക്ക് കയറി. അത് ഉപ്പയ്ക്ക് എന്തോ പറയാനുണ്ടെന്നോ അങ്ങനെയൊക്കെയാണ് പറയുന്നത് കേട്ടത്. അപ്പോൾ മകനെ വിളിക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോഴാണ് നിങ്ങളെ വിളിച്ചു വരുത്തിയത്. ദാ കണ്ടോളൂ. പെട്ടെന്ന് തന്നെ അതാ അവൻ ICUയിലേക്ക് കയറി. ഉപ്പ, അവൻ ഉപ്പയെ വിളിച്ചു. മോനെ അസ്കറെ, ഉമ്മ എവിടെടാ? ഉമ്മേ, ഉമ്മ ഇവിടെ ഉണ്ടല്ലോ, എൻ്റെ കൂടെയുണ്ട്. ഉമ്മാക്ക് എന്തെങ്കിലും പറ്റിക്കണോ? ഉമ്മാക്കൊന്നും പറ്റിയിട്ടില്ല, ഉമ്മ എൻ്റെ അടുത്ത് സുരക്ഷിതമായുണ്ട്. ഉമ്മാനെ നല്ലോണം നോക്കണം കേട്ടോ. ഉമ്മാക്ക് തീരെ സ്നേഹം ഞാൻ കൊടുത്തിട്ടില്ല. ഉമ്മാനെ ഞാൻ ഒരുപാട് കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. ആ ഉപ്പയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഉപ്പ, അതൊന്നും കുഴപ്പമില്ല. ഉമ്മാൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഒരു വിഷമം വിഷമിക്കണ്ട. ഉമ്മാൻ്റെ കൂടെ ഞാൻ ഉണ്ട് എപ്പോഴും.
ഉപ്പാൻ്റെ കുട്ടിൻ്റെ കല്യാണമൊക്കെ റാഹത്തായിട്ട് കഴിഞ്ഞില്ലേ? എവിടെ എനിക്ക് ഓളെ കാണാനൊന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അയാൾ വീണ്ടും കരയുകയാണ്. കൂടെയുണ്ട് എന്ന് പറയുവാൻ അവൻക്ക് ധൈര്യം തോന്നിയില്ല. പിന്നീട് പറഞ്ഞു, ഉപ്പ അവൾ എൻ്റെ കൂടെയുണ്ട്. അയാൾക്ക് കാണണമെന്ന് നല്ല ആഗ്രഹം. ഷിഫിയെ വിളിക്കുന്നു. ഷിഫ, ദാ ഉപ്പ വിളിക്കുന്നു. ഷിഫ നേരെ അതാ ICUവിലേക്ക് ചെല്ലുന്നു. ഉപ്പ. അവളുടെ ആ ഒരു വിളി ശരിക്കും ഹുസൈനാജിയുടെ ചെവിയിൽ തുളഞ്ഞു കയറി. അദ്ദേഹം ഒരു നിമിഷം, റബ്ബേ എന്നെയാണല്ലേ വിളിക്കുന്നത്. ഉപ്പ. ഉപ്പയുടെ ആ കൈകൾ അവൾ പിടിച്ചു. അവളുടെ ആ മൃദുലമായ കൈകൾ കൊണ്ട് അദ്ദേഹത്തിൻ്റെ ആ കൈകൾ പിടിച്ചപ്പോൾ അയാൾക്ക് വല്ലാത്തൊരു ആശ്വാസം തോന്നി. അയാളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ വന്നു. ഉമ്മാനെ നല്ല നോക്കണം കേട്ടോ. വീണ്ടും അതായിരുന്നു അയാളുടെ വായിൽ നിന്ന് വന്നത്. അതിൽ ഷിഫ പറഞ്ഞു, ഉപ്പ അതിന് ഉമ്മ നല്ല റാഹത്തിലാണല്ലോ. ഉപ്പയുടെ അസുഖം കൂടി ഷിഫയായിട്ട് നമുക്ക് വീട്ടിലേക്ക് പോകാം, അതായിരിക്കും നല്ലത്. ഡോക്ടറോട് ചോദിച്ചിട്ട് ഇനി ട്രീറ്റ്മെൻറ്റ് വീട്ടിൽ നിന്നാക്കിയാലോ എന്ന് ചോദിച്ചാലോ? അല്ലാതെ ഈ ഹോസ്പിറ്റലിൽ ഇങ്ങനെ ഒറ്റപ്പെട്ട് കിടന്നിട്ട് എന്ത് കാര്യാ? ഉപ്പ കുറേ പാപങ്ങൾ ചെയ്തിക്കണ കുട്ടിയെ, അതിൻ്റെ ഫലമായിട്ടാണ് എനിക്കിത്. കുറച്ചൊന്നല്ല, നിങ്ങളമ്മാൻ ഒരുപാട് ഞാൻ കഷ്ടപ്പെടുത്തിക്കണ്, ഒരുപാട് ഒരുപാട് കൊല്ലാൻ വരെ ശ്രമിച്ചിക്കണ്. അതുകൊണ്ടൊക്കെ തന്നെ പഠിച്ചോൻ എനിക്കിതാ തന്നില്ലേ വലിയൊരു ശിക്ഷ. എണീറ്റ് നിൽക്കാനും വയ്യ, കാണാനും വയ്യ, നടക്കാനും വയ്യ, അങ്ങനത്തെ അവസ്ഥയിൽ എത്തിച്ചില്ലേ. അതാണ് മക്കളെ, ജീവിക്കണ കാലത്ത് നമ്മൾ നല്ല ജീവിച്ചില്ലെങ്കിൽ ദുനിയാവും തന്നെ നമുക്ക് ആ ശിക്ഷ കിട്ടും. എനിക്കത് കിട്ടിത്തുടങ്ങി. ഉപ്പ, ഞാൻ ഡോക്ടറോട് ചോദിച്ചു നോക്കട്ടെ, എന്നിട്ട് വിവരങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു നോക്കട്ടെ. അല്ലാതെ ഈ ഹോസ്പിറ്റലിൽ ഇങ്ങനെ കിടന്നിട്ട് എന്ത് കാര്യം എനിക്കറിയുന്നില്ല. അന്ന് ഡോക്ടർ പരിശോധനയ്ക്കെത്തിയപ്പോൾ അതാ ഷിഫ ചോദിക്കുന്നു, ഡോക്ടർ, അല്ല കുറച്ച് ദിവസമായല്ലോ ഉപ്പ ഇവിടെ ഇങ്ങനെ ഒരു രൂപത്തിൽ കിടക്കുന്നു, വല്ല മാറ്റം ഉണ്ടോയെന്ന് ചോദിച്ചാൽ കാര്യമായിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ ഈ ഒരു ചികിത്സ ഇവിടെ ഇങ്ങനെ തുടരുന്നതിൽ എന്താ അർത്ഥമുള്ളത്? ഇതിനുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും വീട്ടിൽ നിന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഡിസ്ചാർജ് ആക്കുകയല്ലേ നല്ലത്. അല്ലാതെ ഈ ഒരു കിടത്തത്തിൽ. ഷിഫയുടെ ആ ഒരു വാക്കുകൾ കേട്ട ഡോക്ടർ, അവർക്ക് എത്ര ദിവസം പേഷ്യൻസ് ICUവിൽ കിടക്കുന്നോ അതിന് മാത്രം ക്യാഷ് സെറ്റാക്കുക എന്നാണ് ലക്ഷ്യം. ഇയാളടുത്താണെങ്കിൽ ഇഷ്ടം പോലെ ക്യാഷും കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ട്രീറ്റ്മെൻറ്റ് ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ തുടർന്നു കൊണ്ടിരിക്കുകയായിരുന്നു. ഷിഫിയോട് ഡോക്ടർ പറഞ്ഞു, ആ അത് മാറ്റമെന്ന് വെച്ചാൽ പതിയെ പതിയെ മാറി വരുള്ളൂ. ഏകദേശം ഒരു 6 മാസം ഒരു വർഷമൊക്കെ ആകുമ്പോഴേക്കൊക്കെ സ്കിന്നൊക്കെ ഒന്ന് റെഡിയായി. എങ്കിലും ആ ഒരു പാടുകൾ മുഖത്തുണ്ടാവും, അതൊക്കെയുണ്ട്. കാരണം നമ്മൾ ബോഡിയിൽ നിന്ന് ഓരോ ഭാഗത്ത് നിന്ന് പീസ് എടുത്ത് വെച്ചിരിക്കുകയാണ്, ഇല്ലാത്ത പൊള്ളി ഇല്ലാതായ ഭാഗത്തൊക്കെ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഒരാളുടെ മുഖത്തേക്ക് ഫേസ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. ആർക്കായാലും ഒരു ചെറുതായിട്ടൊരു പേടിപ്പെടുത്തുന്ന ഒരു ഇത് ഷോക്ക് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഇനി പോകണമെങ്കിൽ പോകാം, അതല്ല ട്രീറ്റ്മെൻറ്റ് ഇവിടെ കൊടുക്കണമെങ്കിൽ കൊടുക്കാം. ഷിഫക്ക് മനസ്സിലാകുന്നു, ഈ ഹോസ്പിറ്റലിൽ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഉപ്പക്ക് സമാധാനം കൊടുക്കാതെ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ എന്തൊക്കെ തന്നെയായാലും അത് പെട്ടെന്ന് സുഖമാവാൻ പോകുന്നില്ല. ഒന്നുകിൽ വീട്ടിലേക്ക് കൊണ്ടുപോവുക, എന്നിട്ട് നല്ല പരിചരണം കൊടുക്കുക. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ അദ്ദേഹത്തിന് അല്പം ആശ്വാസം കിട്ടാനും സാധ്യതയുണ്ട്. അത് മാത്രമല്ല, അയാളുടെ മനസ്സിലെ ഒരുപാട് പാപചിന്തകൾ ഒഴുകി പോകുവാനും ചാൻസ് ഉണ്ട്. ഒരു നിമിഷം ഷിഫ വിചാരിച്ചു, എന്തൊക്കെയായിരുന്നു പാവം ആ നുസൈബയുടെ പിന്നാലെ കുറേ ഓടിയിട്ടുണ്ട് ഓളെ കെട്ടാൻ വേണ്ടിയിട്ട്. അതിനിടയ്ക്ക് വേറെ അങ്ങനെ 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 ആയി ആയി ലാസ്റ്റ് ഏതൊരു പെണ്ണിൻ്റെ കയ്യിൽ നിന്ന് തന്നെ ആസിഡ് ഒഴിച്ചു എന്നാണ് കേൾക്കണത്. ആരാ എന്തൊക്കെയാണാവോ. ഈ സമയം നുസൈബയുടെ വീട്ടിൽ നുസൈബയുടെ ഉമ്മ ഉപ്പയോട് പറയുന്നു, ഇക്ക നമ്മൾ സൽക്കാരത്തിന് വിളിച്ചിട്ടില്ലല്ലോ. റബ്ബേ, എന്നപ്പത് അവരെ ഇങ്ങോട്ട് വിളിക്കണല്ലോ നമുക്ക്. ഉപ്പ പറഞ്ഞു, അതിനെന്താ, എന്ന് വേണമെങ്കിലും ഒന്ന് വിളിച്ചു നോക്കാം. നമ്മുടെ നുസിക്ക് കോളേജിലേക്ക് പോകുന്നതിന് മുമ്പായിട്ടാക്കായിരിക്കും നല്ലത്. അങ്ങനെ മരുമകൻ ഷമ്മാസിനെ അതാ നുസൈബയുടെ ഉപ്പ വിളിക്കുന്നു. ഫോൺ ബെല്ലടിക്കുന്നത് കണ്ട ഷമ്മാസ്, ആ ഇത് ഉപ്പയാണല്ലോ. ഹലോ ഉപ്പ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. മോനെ, നിങ്ങളെന്നാ സൽക്കാരത്തിന് ഇങ്ങോട്ട് വരിക? വലുതായിട്ട് നമുക്കൊന്ന് കഴിക്കണം. അതിനിപ്പോൾ നമ്മളെ വീട്ടിലേക്ക് ഇപ്പം നിങ്ങളെ കുടുംബക്കാരെല്ലാവരും കൂടിയും കൊണ്ടുവരണം, ഞമ്മക്കൊരു മോശമാണ്. അതുകൊണ്ട് ഞമ്മക്ക് ഏതെങ്കിലും ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ച് ചെറുതായിട്ടൊന്ന്. ഉപ്പ, എന്തിന്? അതിൻ്റെ ഒരു ആവശ്യമില്ല. ഞാനും അവളങ്ങോട്ട് വന്നാൽ പോരെ? അത് വരാം, ഞാനും അവളും മക്കളും വരാം, അതായിരിക്കും നല്ലത്. ഇനിയിപ്പോൾ ഉമ്മയെയും ഇക്കയെയും അതും വിളിക്കാം, അല്ലാതെ ഇപ്പോൾ വേറെ ഇനിയിപ്പോൾ ആളുകളെ ഒന്നും വിളിച്ച് കൂട്ടണ്ട. എന്തിനാണ്, ആവശ്യമില്ലല്ലോ. നമ്മളിപ്പോൾ വലിയ കല്യാണം കഴിച്ചില്ലേ. എങ്കിലും ഉപ്പാക്ക് പൊറുതികേടായിരുന്നു. കാരണം വിവാഹം കഴിഞ്ഞ് തൻ്റെ മോള് അവൻ്റെ കൂടെ ജീവിച്ച ആ ഒരു സന്തോഷത്തിന് ഒരു സൽക്കാരം അത് നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ ഉമ്മക്ക് ഉപ്പക്ക് അത് നിർബന്ധമായിരുന്നു. നുസൈബയുടെ വല്യമ്മ പറഞ്ഞു, മക്കളെ ഒറ്റങ്ങളെ വിളിച്ചിട്ടില്ലല്ലോ, എത്ര ദിവസമായി, മൂന്നാമത്തെ ദിവസമൊക്കെ വിളിക്കേണ്ടിയതേനോ, എന്താ ഇപ്പം ഇത്ര വൈകിപ്പിക്കണ, വേഗമാണ് ചെയ്തൂടി. വല്യമ്മയുടെ ആ നിർദ്ദേശം. ഉമ്മയെയും അതാ ആ ഉപ്പ വിളിച്ചു പറയുന്നുണ്ട്, അതെ നിങ്ങളെല്ലാവരും വരിട്ടാ സൽക്കാരത്തിന്.
ഓളും ഓനും വന്നോളും, ഓല് പോരെ. ഉമ്മ പറഞ്ഞു, അത് പറ്റില്ല, നിങ്ങൾ ഇങ്ങോട്ട് വരണല്ലേ, നിങ്ങൾ വരാതിരിക്കാൻ പറ്റൂല, നിങ്ങളെല്ലാവരും വരി. അങ്ങനെ അതാ സൽക്കാരത്തിന് വേണ്ടി ഷമ്മാസും നുസൈബയും ഉമ്മയും കുട്ടികളും പോകുന്നു. നവാസ് പറഞ്ഞു, ഉമ്മ ഞാൻ ഇല്ല, എനിക്ക് അല്പം ബിസിയുണ്ട്. നവാസ് എങ്ങോട്ടോ പോയി. അങ്ങനെ അവരെല്ലാവരും കൂടി അതാ പോകുന്നു. സാജിത്തയെ വിളിച്ചു. സാജിത്തയും ഹസ്ബൻഡും അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ അതാ പുതിയാപ്പിളയായ ഷമ്മാസും നുസൈബയും ഉമ്മയും എല്ലാവരും കൂടി അവരുടെ വീട്ടിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞു. വിവാഹം കഴിഞ്ഞതിന് ശേഷം വന്ന തൻ്റെ പൊന്നുമോളെ കണ്ട ഉമ്മയും ഉപ്പയും കരഞ്ഞുപോയി. സലാം പറഞ്ഞുകൊണ്ട് വന്ന മകളെ കെട്ടിപ്പിടിച്ച് അവർ കരഞ്ഞു. മോളെ നുസി, എങ്ങനെയുണ്ടടി? സുഖല്ലേ എൻ്റെ കുട്ടിക്ക്? അൽഹംദുലില്ലാ, മാഷാ അല്ലാ, ഉമ്മ ഉപ്പ സുഖാണ് എനിക്ക്, അൽഹംദുലില്ലാ. മകളുടെ സന്തോഷം പെട്ടെന്ന് തന്നെ അവർ മനസ്സിലാക്കി. അൽഹംദുലില്ലാ, റാഹത്താണ്, കെട്ടിയത് ഷമ്മാസല്ലേ, റാഹത്തല്ലാതിരിക്കൂലല്ലോ. പടച്ച റബ്ബേ, മരണം വരെ ഈ ഒരു ദാമ്പത്യ ജീവിതം നിലനിർത്തണേ അല്ലാ. ആ ഉമ്മയും ഉപ്പയും കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തു. മരുമകൻ ഷമ്മാസിനെ കാണുവാൻ വേണ്ടി എല്ലാവരും അവിടെ ഒത്തുകൂടിയിരുന്നു. ശരിക്കും പറഞ്ഞാൽ മരുമകൻ കയറി വരുന്ന ആ ഒരു സ്റ്റൈല് തന്നെ പ്രത്യേക ഒരു ഭംഗിയുള്ളതായിട്ട് അവർക്ക് തോന്നി. എല്ലാവരും പറഞ്ഞു, എടി നുസൈബാന്റെ ഹസ്ബൻഡിനെ കണ്ടോ, എന്ത് രസാണടി, നല്ല ലുക്കാണ്. nusaiba എല്ലാവരും അവളെ വിളിച്ചു. എടി അടിപൊളിയാണ് കേട്ടോ, കലക്കി. എന്താ മോളെ, നീ കുറച്ചു കാലം അങ്ങനെ കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്താ, ഇപ്പം നിനക്ക് അൽഹംദുലില്ലാ റാഹത്തായി സുന്ദരനായി പുതിയാപ്പിള ചെക്കൻ കിട്ടിയില്ലേ, അത് റാഹത്തന്നല്ലേ. ശരിക്കും എല്ലാവരും അത്ഭുതപ്പെടുത്തുന്ന രീതിയിലായിരുന്നു അത്. കാരണം വിവാഹം എന്തൊക്കെ തന്നെയായാലും നമ്മുടെ നുസൈബക്ക് രണ്ടാമത്തതാണല്ലോ. എന്നാൽ തീരെ കെട്ടാത്ത ഒരു ചെക്കൻ അവളെ കെട്ടിയതിൽ, അതും ആ ഭർത്താവിൻ്റെ ആദ്യ ഭർത്താവിൻ്റെ അനിയനെ കെട്ടിയതിലാണ് എല്ലാവർക്കും അത്ഭുതം. എന്നാലുല്ലേ ഓള് ഭാഗ്യക്കാരത്തിയാണ്. ഓളൊന്ന് കെട്ടിച്ചൊഴിവാക്കിയിട്ടും ഓൾക്ക് കിട്ടിയത് തീരെ കെട്ടാത്തൊരു ചെക്കനല്ലേ. ശരിക്കും പറഞ്ഞാൽ അത്ഭുതം തന്നെയാണ്. അതിനിടെ ഓള് നല്ല ക്ഷമയുള്ള കുട്ടിയാണ്, നല്ല ക്ഷമിച്ചിക്കണ കുട്ടി. അതുകൊണ്ട് തന്നെ ഓൾക്കോളെ ജീവിതത്തിൽ നല്ലത് പഠിച്ചവൻ കൊടുത്തതായിരിക്കും. പിന്നെ നല്ല പെണ്ണാണ്, ഒരു വീട്ടിക്കോള് മതി. ആ അതിൻ്റെ പ്രതിഫലമായിരിക്കും ഇപ്പൊ പഠിച്ചവൻ കൊടുത്തത്. ഓളെ അമ്മായിമ്മ അങ്ങനെയായിരുന്നെടി, എന്ത് നല്ല ഓളോട് ഭയങ്കര ഇതായിരുന്നു. ഓള് കല്യാണം കഴിച്ച് ഒഴിവാക്കി നിൽക്കുന്ന സമയത്ത് വരെ ഓളെ അമ്മായിമ്മ അങ്ങോട്ട് വന്നിരുന്നു. ഓൾക്ക് പലതും ഓൾക്ക് ഫുഡ് ഐറ്റംസും ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ കൊണ്ടുപോയി കൊടുത്തിരുന്നു. എല്ലാം കൂടി നോക്കുകയാണെങ്കിൽ സംഭവം ഓള് ഭാഗ്യവതി തന്നെയാണ്. ആയിക്കോട്ടെ, ആ പെണ്ണ് കുറേ കഷ്ടപ്പെട്ടല്ലേ, ഇനിയെങ്കിലും നല്ല രീതിയിൽ ജീവിക്കട്ടെ, അവളുടെ കൂട്ടുകാരികൾ പറഞ്ഞു. ശരിക്കും nusaiba അങ്ങോട്ട് വന്നപ്പോഴും തന്നെ അതിമനോഹരമായ ഹിജാബൊക്കെ ധരിച്ചുകൊണ്ടായിരുന്നു. ഉള്ളിൽ നല്ല അടിപൊളി ചുരിദാറും മേലെ ഹിജാബൊക്കെ ധരിച്ചിട്ടായിരുന്നു വന്നിരുന്നത്. ശരിക്കും അവളുടെ മുഖം കാണാൻ എല്ലാവർക്കും കൊതിയായിരുന്നു.
അവളെ കണ്ടപ്പോൾ തന്നെ എല്ലാവരും പറഞ്ഞു, പുതിയാപ്പളിൻ്റെ എത്തിയിട്ട് 3-4 ദിവസമായിട്ടുള്ളൂ, അപ്പോത്തിന് നല്ല മാറ്റം വന്നല്ലോ, എന്തടി കവിളൊക്കെ നല്ലോണം തടിച്ചോ? എല്ലാവരും അവളെ കവിളിൽ നുള്ളുകൊണ്ട് പറഞ്ഞു, ഏയ് അതെന്താ പെട്ടെന്ന് തടിക്കേ, അങ്ങനെയൊന്നുമില്ലല്ലോ. ആണ് ആണ്, സത്യത്തിലും നുസൈബക്ക് നല്ല മാറ്റം വന്നിട്ടുണ്ട്. അവിടെയുള്ളവരെല്ലാം ഷമ്മാസിനെ പരിചയപ്പെടുകയാണ്. അവളുടെ കൂട്ടുകുടുംബങ്ങളും. വല്യമ്മക്ക് കാണുവാൻ വരാൻ പറ്റാത്തത് കൊണ്ട് തന്നെ വല്യമ്മ അവിടെ തറവാട്ടിൽ തന്നെയായിരുന്നു നിന്നിരുന്നത്. അന്ന് സൽക്കാരം കഴിഞ്ഞ് പോകുന്നതിന് മുമ്പായിട്ട് വല്യമ്മയെ ഒന്ന് കാണാൻ പോകണം എന്ന് വിചാരിക്കുന്നു. അങ്ങനെ അതാ ഷമ്മാസും നുസൈബയും കൂടി ആ ഒരു കുറുക്ക് വഴികളിലൂടെ വല്യമ്മയുടെ വീട്ടിലേക്ക് പോകുന്നു. ആ വഴിയിൽ ആരും ഉണ്ടായിരുന്നില്ല, അവർ രണ്ടാരും മാത്രമുള്ള ആ ഒരു സമയം. ഹിജാബി, എൻ്റെ കൂടെ നിനക്ക് വരാൻ ധൈര്യമുണ്ടോ ഈ വഴി? ഇപ്പം എന്ത് ധൈര്യക്കേട്, ഇപ്പം കുഴപ്പമൊന്നുമില്ല, ആദ്യമൊക്കെ പേടിയായിരുന്നു. ആഹാ, ആദ്യം പേടിയാണല്ലേ, ഇപ്പം പേടിയൊക്കെ മാറിയോ? ഇപ്പം എനിക്ക് പേടിയൊന്നുമില്ല. എന്നാ വാ, നമുക്കിതുവഴി എങ്ങനെ പോകാം. എന്താ കൈയൊന്നും പിടിച്ചു പോണ്ട, ഞാൻ നടന്നോളാം, അവൾ പറഞ്ഞു. ഓ അങ്ങനെ, എന്താ ഞാൻ കൈ പിടിച്ചാൽ എന്താ ഇപ്പോഴും ഹലാലായിട്ടില്ലെന്ന് നീ പറയുന്നത്? അങ്ങനെയല്ല, ആരെങ്കിലും എന്തിന്, എല്ലാവരും കാണണം, എല്ലാവരും അറിയണം. പല ആളുകൾക്കും അങ്ങനൊരു സ്വഭാവമുണ്ട്. ഭാര്യയും ഭർത്താവും കൈ പിടിച്ച് പോകുന്നതിനും ഒന്ന് തോളിൽ കൈയിട്ട് പോകുന്നതും കണ്ടാൽ എല്ലാവർക്കും ഭയങ്കര ഓ ഓലൊരു സ്നേഹം, അങ്ങനെ ഇങ്ങനെ ആളുകൾ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെയല്ല വേണ്ടത്, സ്നേഹത്തോടെ ചേർത്ത് പിടിച്ച് തന്നെ പോകണം. വാ എന്ന് പറഞ്ഞ് നുസൈബയുടെ കൈ പിടിച്ച് തോളിലൂടെ കൈയിട്ട് അതാ തറവാട്ടിലേക്ക്. പിന്നെ എനിക്ക് വയ്യറിയില്ല കേട്ടോ. ആ വയ്യൊക്കെ ഞാൻ പറഞ്ഞു തരാം, അവൾ പറഞ്ഞു. ആ എന്നാ പിന്നെ പറ, ഇനി എങ്ങോട്ടാ? കുറച്ചുകൂടി നടക്കാനുണ്ട്. ആഹാ, അങ്ങനെ ഒരുപാട് ഒരുപാട് നടക്കാൻ നല്ല രസമല്ലേ നിന്റെ തോളിലൊക്കെ കൈവിട്ടുകൊണ്ട്. അല്ലാതെ വണ്ടിക്ക് പോകുമ്പോഴേ അത്ര ഒരു സ്മാർട്ട്നെസ് കിട്ടില്ല. അല്ലെങ്കിലും കൈ പിടിച്ച് നടക്കുമ്പോഴൊക്കെ അതിന് വല്ലാത്തൊരു സന്തോഷമുണ്ടല്ലേ. കുറച്ചുകൂടി നടന്ന് കഴിഞ്ഞാൽ അതാ വല്യമ്മയുടെ വീടെത്തും, തറവാടെത്തും. അങ്ങനെ അതാ അവർ നടന്ന് നടന്ന് തറവാട്ടിലേക്ക് എത്തുന്നു. വല്യമ്മയുടെ വീട് അല്പം ചെറുതും ആയതുകൊണ്ട് തന്നെ അല്പം കുനിഞ്ഞു കയറേണ്ട അവസ്ഥയാണ്. ഷമ്മാസിനോട് ആദ്യം തന്നെ പറഞ്ഞു, അതേ പിന്നെ വല്യമ്മയുടെ വീട് ചെറുതാണ്, അപ്പോൾ ഒന്ന് തല കുമ്പിട്ടിട്ട് ഒന്ന് കയറേണ്ടി വരും കേട്ടോ. അതൊക്കെ നമുക്ക് എന്താ വെച്ചാൽ നോക്കാം. ശരിക്കും പറഞ്ഞാൽ ആ ഒരു അവസ്ഥ കണ്ടപ്പോൾ ഷമ്മാസിന് പാവമാണ് തോന്നിയത്. കാരണം ഒരു കൊച്ചു കുടിലാണ് അവരുടേത്. അതിലവരുടെ എളാപ്പയും ഭാര്യയും മക്കളുമുണ്ട്, ആ വല്യമ്മയും. അവരുടെ ആ ദയനീയ രംഗം കണ്ടപ്പോൾ ഷമ്മാസിന് കണ്ണുകൾ നിറയുകയാണ് ചെയ്തത്. എങ്കിലും സന്തോഷത്തോടു കൂടി ആ വീട്ടിലേക്ക് ഷമ്മാസ് കയറി ചെന്നു.
ഉമ്മമ്മ, nusaiba വിളിച്ചു. ആരാ? ഉമ്മമ്മ, ഇത് നുസൈബയാണ്. മോളെ, പഠിച്ച റബ്ബേ, എൻ്റെ കുട്ടി വന്നോ? എൻ്റെ കുട്ടി ഇന്ന് സൽക്കാരാണൊക്കെ പറഞ്ഞു. ഉമ്മമ്മ കണ്ട് കയറാൻ വയ്യ കുട്ടിയെ, പിന്നെ എന്നപ്പം താങ്ങി പിടിച്ച് കൊണ്ടുപോകണം. അതിന് ഇനിയിപ്പോൾ ആവൂല വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു കുട്ടികൾ ഇതിലൊന്ന് പോന്നോട്ടെ. എവിടെ എൻ്റെ കുട്ടി എവിടെ? മോനെ, ഷമ്മാസിനെ ഉമ്മ വിളിച്ചു. ഷമ്മാസ് ആ ഉമ്മയുടെ അടുക്കലേക്ക് എത്തി. ആ ഉമ്മ, എന്തൊക്കെയുണ്ട്? ഇവിടെ ഇരിക്കും മോനെ, എൻ്റെ കുട്ടി ഇരിക്ക്. ഉമ്മമാക്ക് അത്ര കണ്ണൊന്നും കണ്ടൂടാ, എന്നാലും അങ്ങനെ ഉണ്ടോ കഴിഞ്ഞു പോണ്. ഉമ്മ എന്തൊക്കെയുണ്ട്, സുഖല്ലേ? ഷമ്മാസ് ആ വല്യമ്മയുടെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ഉമ്മമ്മ നിങ്ങൾ വിഷമിക്കണ്ട കേട്ടോ, നിങ്ങളെ കുട്ടിൻ്റെ കാര്യം നമ്മളെടുത്താണിഞ്ഞ് ഒരു കാര്യത്തിലും നിങ്ങൾ വിഷമിക്കണ്ട, ഓളൊരിക്കലും വിഷമിപ്പിക്കാതെ ഞാൻ നോക്കിക്കൊണ്ട് കേട്ടോ. ഉമ്മമ്മാക്ക് വേണ്ടി കരുതിയ ആ പലഹാരപ്പൊതികൾ അവർക്ക് വേണ്ടി സമ്മാനിച്ചുകൊണ്ട് ഓരോ കഥകൾ ഉമ്മമ്മ പറഞ്ഞിരിക്കുമ്പോഴും അവരുടെ കണ്ണുകൾ നിറയുന്നതായിട്ടും അവൻ ശ്രദ്ധിച്ചു. മോനെ, സങ്കടം, ഒരുപാട് സങ്കടമുണ്ട്. എൻ്റെ കുട്ടി കുറേ കഷ്ടപ്പെട്ടാണ്, ഓളെ കൈ വിടരുതിട്ടോ. ഉമ്മ, ഹേയ്, ഞാൻ പറഞ്ഞല്ലോ നിങ്ങളെ പേരക്കുട്ടിയെ ഒരു വിധത്തിൽ ഞാൻ ദുഃഖിപ്പിക്കില്ല എന്ന്. അവളെ ഞാൻ പൊന്നു പോലെ നോക്കും. എൻ്റെ ഭാര്യയായിട്ട് ഒരിക്കലും വിഷമിപ്പിക്കൂല. നിങ്ങളാ കാര്യത്തിൽ വിഷമിക്കേ വേണ്ട. ആ വൃദ്ധ തൻ്റെ കണ്ണുകൾ തുടക്കുന്നു. ഷമ്മാസ് അവരുടെ വീടിൻ്റെ അകത്തുകൂടി ഒന്ന് നോക്കി. ശരിക്കും പറഞ്ഞാൽ പരിതാപകരം തന്നെ. ഉൾഭാഗത്തൊക്കെയായിട്ട് ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്. പുറംഭാഗത്ത് അല്പം ഓടുള്ള ഭാഗവും ഓലയുള്ള ഭാഗവും എന്തൊക്കെയോ ഉണ്ട്. പക്ഷെ ചോർന്നൊലിച്ചിട്ടായിരിക്കാം ഷീറ്റാകെ വലിച്ചു കെട്ടിയിരിക്കുന്നു. ഷമ്മാസ് ആ വീട് കാണുന്നത് ശരിക്കും അവൾക്ക് അല്പം കുറച്ചിലായി തോന്നി. അവൻ ആ വീടിൻ്റെ ദയനീയ അവസ്ഥ കണ്ടു. ഉമ്മമ്മ, എന്നാ ഞങ്ങളങ്ങോട്ട്? അല്ല, നിങ്ങളിവിടെ ഒറ്റയ്ക്കിരുന്ന പേടിയാവില്ലേ? മക്കളെ എന്ത് പേടി, പടച്ചോ അല്ലേ നമ്മക്ക്. ഖബറിൽ നമ്മൾ ഒറ്റയ്ക്ക് പോയി കിടക്കേണ്ടതല്ലേ? അപ്പം ആരാ നമ്മക്ക് ഉണ്ടാവുക? ആരും ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഒറ്റക്കൊന്നും എനിക്ക് പേടില്ല. പിന്നെ ഓലൊക്കെ ഇപ്പം വരുമല്ലോ. അല്ലുമ്മ, നിങ്ങളെ വീട് ആദ്യം തന്നെ ഇവിടെ തന്നെ ആയിരുന്നോ അതോ വേറെ എവിടെയെങ്കിലും ആയിരുന്നോ? ഇവിടെ റോഡിൻ്റെ സൗകര്യം കുറച്ച് കുറവുണ്ടല്ലേ? അസുഖമൊക്കെ ആയിക്കഴിഞ്ഞാൽ എങ്ങനെയാണ്? പൊന്നാര കുട്ടിയെ എന്നെ താങ്ങി പിടിച്ച് കൊണ്ടുപോലല്ലേ നുസൈബാൻ്റെ ഉപ്പയും എൻ്റെ ചെറിയ മോനെ റഹീമും കൂടെ. അല്ലാതെ ആരെക്കൊണ്ട് കഴിയും? വണ്ടി ഇങ്ങോട്ട് വരുമല്ലോ കുട്ടിയെ. അങ്ങനത്തെ സ്ഥലല്ലേ ഇത്. ശരിക്കും ആ ഒരു വീട് നിൽക്കുന്ന സ്ഥലവും അതെല്ലാം കൂടി കണ്ടപ്പോൾ ഷമ്മാസിന് വിഷമാണ് തോന്നിയത്. പാവം വല്യമ്മയെ സൽക്കാരത്തിന് വരെ കൊണ്ടുവരാത്തത് വണ്ടി വരാത്തതിൻ്റെ പേരിലാണ്. താങ്ങി പിടിച്ചുകൊണ്ട് അവരെ കൊണ്ടുപോകാനുള്ള രംഗം.
എന്തൊക്കെ തന്നെയാലും വേണ്ടില്ല, എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ഷമ്മാസിൻ്റെ മനസ്സിൽ അതാ ആഗ്രഹിക്കുന്നു. ഉമ്മമാക്ക് ഏത് സ്ഥലമാണ് കൂടുതൽ ഇഷ്ടം? ഷമ്മാസ് ചോദിക്കുന്നു. മോനെ, ഒന്നുമില്ല, ഈ വാഹന സൗകര്യം ഒന്നും ഉണ്ടായി കിട്ടിയാലേ കുട്ടികൾക്ക് തന്നെ ഏറ്റണ്ടില്ലേനോ. വല്യമ്മ നിങ്ങൾ വിഷമിക്കല്ലേ, നിങ്ങളെ കാര്യമൊക്കെ പടച്ച റബ്ബ് ശരിയാക്കി തരും കേട്ടോ. എന്നാൽ ഞങ്ങളങ്ങോട്ട് ഇറങ്ങിയാലോ ഹിജാബി? പിന്നെ വല്യമ്മയെ ഒറ്റക്കിട്ട് പോണ ശരിയല്ല കേട്ടോ. അപ്പോഴേക്കും അതാ എളാപ്പയും മക്കളും അങ്ങോട്ട് വരുന്നുണ്ട്. ഓ, സമാധാനായി. എളാപ്പയെ കണ്ടോ ഷമ്മാസ്. എളാപ്പ, ആ ഷാമോനെ ഇരിക്ക്, പോവല്ലേ, എന്താ ഇതിങ്ങനെ വന്നിട്ട് അച്ചേൽക്ക്? അവളും അവിടെ ഇരുന്നേ. അപ്പം നിങ്ങൾ ഇങ്ങോട്ട് വന്നിട്ടൊരു തുള്ളി വെള്ളം ആദ്യമായിട്ട് വന്നിട്ട് കുടിക്കാതെ പോണത് ശരിയല്ലല്ലോ, അവിടെ ഇരിക്കി, പോവല്ലേ. വേണ്ട എളാപ്പ, നമ്മളൊക്കെ ഓരോരുത്തർ നല്ല ഭക്ഷണം കഴിച്ചത്, ഞങ്ങൾ ഇനിയും വരുമല്ലോ ഇൻഷാ അല്ലാ. എന്താ പണിയൊക്കെ എങ്ങനെ പോകുന്നു? ആ മോനെ, പണി ചില സമയത്തുണ്ടാവും, ചിലപ്പോൾ ഉണ്ടാവില്ല, അങ്ങനെ പോകണം. അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. എങ്കിലും ആ ചെറിയ വീട്ടിലാണ് അവർ താമസിക്കുന്നത്, ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ പോലും അവർ റാഹത്താണ് അൽഹംദുലില്ലാ എന്ന് തന്നെയാണ് പറഞ്ഞത്. അന്ന് ഷമ്മാസും നുസൈബയും അവിടുന്ന് പോകുന്ന സമയത്ത് തന്നെ അല്പം സൗകര്യമുള്ള ഒരു സ്ഥലമാണ് ഷമ്മാസ് നോക്കിയത്, വാഹന സൗകര്യം ഉള്ള സ്ഥലം. അല്ലെങ്കിൽ അത് വേണ്ട, അതൊക്കെ ആയി വരുമ്പോഴേക്കും ഒരുപാട് ടൈം എടുക്കും എന്ന് ഷമ്മാസിന് തോന്നുകയാണ്. എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്യാതിരിക്കാൻ പറ്റില്ല പെട്ടെന്ന് തന്നെ. കാരണം ആ വല്യമ്മയുടെ ദയനീയ അവസ്ഥ കണ്ടപ്പോൾ സത്യം പറഞ്ഞ സങ്കടം വന്നുപോയി. ഷമ്മാസ് എന്തൊക്കെയോ മനസ്സിൽ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.